ചൈന പാക് ഒത്തുകളി തിരിച്ചറിയണമെന്ന് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ചൈനയിൽ നിർമ്മിച്ച ആയുധങ്ങളാണ് പാകിസ്ഥാൻ ഭീകരർ ഉപയോഗിക്കുന്നത്. സൈബർ രംഗത്തും അല്ലാതെയും വലിയ വെല്ലുവിളിയാണ് ചൈന ഉയർത്തുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കരസേനാ മേധാവി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കണക്കുകളിൽ ഭീകരാക്രമണത്തിൽ എൺപത്തിമൂന്ന് ശതമാനം കുറവ് വന്നതായും അദ്ദേഹം പറഞ്ഞു.
ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ പ്രതികരണം. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ധാരണ ഇപ്പോഴും തുടരുകയാണ്. പാക് ഭീകരർ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പലതും ചൈനീസ് നിർമ്മിതമാണ്. സൈബർ രംഗത്തും ചൈന വെല്ലുവിളി ഉയർത്തുന്നതായി കരസേനാ മേധാവി ഓർമ്മപ്പെടുത്തി. ജമ്മു കശ്മീരിൽ സാഹചര്യങ്ങൾ മാറുകയാണ്. ഭീകരാക്രമണങ്ങളിൽ എൺപത്തിമൂന്ന് ശതമാനത്തിന്റെ കുറവ് വന്നു. ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന യുവാക്കളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടായതായി കരസേനാ മേധാവി ചൂണ്ടിക്കാട്ടി. ഭീകരാക്രമണങ്ങൾ കുറഞ്ഞതോടെ രാജ്യത്തെ പ്രധാന ടൂറിസ്റ്റ് ഹബ്ബായി കശ്മീർ മാറിയിരിക്കുന്നു. അഞ്ചു ലക്ഷം തീർത്ഥാടകരാണ് കഴിഞ്ഞ തവണ അമർനാഥ് തീർത്ഥാടനത്തിന്റെ ഭാഗമായത്. ജമ്മു കശ്മീരിൽ അഫ്സ്പ സമീപകാലത്ത് തന്നെ ഒഴിവാക്കാനാകുമെന്നും ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വ്യക്തമാക്കി. ജനം, ഡൽഹി.